ബഹ്റൈനിലെ സ്വകാര്യ കമ്പനിയിൽ നിന്ന് അടുത്തിടെ കോടികളുടെ തട്ടിപ്പ് നടത്തിയ മലയാളി അക്കൗണ്ടന്റുമാരിൽ പിടിയിലായ പ്രതിയുടെ ശിക്ഷാവിധിക്ക് ഉത്തരവിട്ടിരിക്കുകയാണ് bahrain കോടതി. ബഹ്റൈനിൽ നിന്ന് പിടിയിലായ തിരുവനന്തപുരം സ്വദേശിക്ക് ഒരു വർഷത്തെ തടവും 74,000 ദിനാർ പിഴയായി തൊഴിലുടമക്ക് നൽകാനുമാണ് കോടതിയുടെ ഉത്തരവ്. രാജ്യം വിട്ട ആലപ്പുഴ സ്വദേശിയെ പിടികൂടാൻ ഒരു മാസത്തിനുള്ളിൽ തന്നെ ഇന്റർപോളിന്റെ സഹായം തേടുമെന്നും അധികൃതർ അറിയിച്ചു. പ്രതിക്കെതിരെ ലുക്കൌട്ട് നോട്ടീസും പുറത്തിറക്കും. ഏകദേശം 1,30,000-ത്തിലധികം ദിനാറിന്റെ, അതായത് ഇന്ത്യൻ രൂപ 3 കോടി രൂപയുടെ തട്ടിപ്പ് നടത്തിയതായാണ് കണ്ടെത്തിയത്. തിരുവനന്തപുരം സ്വദേശിയുടെ ഉടമസ്ഥതയിലുള്ള സ്റ്റീൽ ആൻഡ് ഫാബ്രിക്കേഷൻ കോൺട്രാക്ട് കമ്പനിയിൽ 2017 മുതൽ ജോലി ചെയ്തു വരുന്നവരാണ് പ്രതികൾ. സാലറി ഇനത്തിലും മറ്റുമായി മാസം 2000 മുതൽ 2500 ദിനാർ വരെ അധികമായി എഴുതി ചേർത്തിയെന്നാണ് കണ്ടെത്തിയത്. കണക്കുകളിൽ അധികമായി കൂട്ടിച്ചേർത്ത് ആർക്കും തിരിച്ചറിയാത്ത പാകത്തിൽ ഇരുവരും തന്ത്രപൂർവ്വം കബളിപ്പിക്കുകയായിരുന്നു. സ്ഥാപനത്തിലെ ഓഡിറ്ററുടെ പരിശോധനകളിലും ഈ തട്ടിപ്പ് കണ്ടെത്താനായിരുന്നില്ല.